അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, സൂറത്തു നഹലിൻ്റെ അവസാനത്തെ മൂന്ന് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. എങ്ങനെയാണ് ഇസ്ലാമിക പ്രബോധനം ഭംഗിയായി നിർവഹിക്കേണ്ടത് എന്ന് വിവരിക്കുകയായിരുന്നു കഴിഞ്ഞ ആയത്തിൽ. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം നടത്തുമ്പോൾ നല്ല ക്ഷമയും വിട്ടുവീഴ്ചയും വേണമെന്ന സൂചന അതിലുണ്ടായിരുന്നു. എന്നാൽ ശത്രുക്കളുടെ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും പ്രതികരിക്കാനുള്ള അവസരം ലഭിച്ചാലും പ്രതികരിക്കാതിരിക്കണം എന്നൊന്നും ഇസ്ലാമിലില്ല. അക്രമികളുടെ മേൽ അധികാരം ലഭിക്കുമ്പോൾ അവർ ഇങ്ങോട്ട് ചെയ്ത പോലെ ആ അളവിൽ നിന്ന് ഒട്ടും കൂടാതെ അങ്ങോട്ടും ചെയ്യാൻ അള്ളാഹു അനുവാദം നൽകുന്നുണ്ട്. എന്നാൽ പ്രതികാരങ്ങളെക്കാളൊക്കെ ഉത്തമമായിട്ടുള്ളത് ക്ഷമയും വിട്ടുവീഴ്ചയുമാണ്. ഇക്കാര്യങ്ങളാണ് ഈ സൂറത്തിൻ്റെ അവസാനത്തിലുള്ള നൂറ്റി ഇരുപത്തിയാറ് മുതൽ നൂറ്റി ഇരുപത്തിയെട്ട് വരെയുള്ള മൂന്ന് ആയത്തുകളിൽ പറയുന്നത്. വഇൻ ആഖബ്തും ഫആഖിബു ബിമിസ്ലി മാ ഉഖിബ്തും ബിഹി. വഇൻ ആഖബ്തും, നിങ്ങൾ പ്രതികാരം ചെയ്യുകയാണെങ്കിൽ, ഫആഖിബു, അപ്പോൾ നിങ്ങൾ പ്രതികാരം ചെയ്യുക, ബിമിസ്ലി മാ ഉഖിബ്തും ബിഹി, ഏതൊരളവിലാണോ നിങ്ങൾ മർദ്ദിക്കപ്പെട്ടത് അതിന് തുല്യമായി. ഇഖാബ് എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷയാണ്. ഇവിടെ മക്കയിൽ വെച്ചും മറ്റും മുസ്ലിങ്ങളെ പീഡിപ്പിച്ചിരുന്ന ശത്രുക്കളോട് പിന്നീട് പ്രതികാരം ചെയ്യാൻ അവസരം ലഭിച്ചാൽ അത് ചെയ്യുന്നതിൽ വിരോധമില്ല എന്ന് സൂചിപ്പിക്കുകയാണ്. എന്നാൽ നിങ്ങളെ അവർ ഉപദ്രവിച്ചതിൻ്റെ തോതനുസരിച്ച് അതേ അളവിൽ മാത്രമേ അവരോട് പ്രതികാരം ചെയ്യാവൂ, അതിൽ ഒട്ടും കൂടിപ്പോവരുത്. ഈ ആയത്ത് മുസ്ലിങ്ങൾക്ക് മക്കാ മുശ്രിക്കുകളുടെ മേൽ അധികാരം ലഭിച്ച ശേഷമുള്ള കൽപ്പനയാണോ, അതല്ല ശത്രുക്കളുടെ പീഡനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് അവരുടെ മേൽ അധികാരം വരുന്ന ഒരു ഘട്ടം വരാനിരിക്കുന്നു എന്ന് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും സന്ദർഭത്തിൽ തന്നെ ഇറങ്ങിയ ആയത്താണോ എന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. ഏതായാലും ഇങ്ങോട്ട് ദ്രോഹിച്ചവരെ അങ്ങോട്ട് ദ്രോഹിക്കാൻ മർദ്ദിക്കപ്പെട്ടവർക്ക് അവകാശമുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതൊരു അനുവാദം മാത്രമാണ്. പക്ഷേ വല ഇൻ സബർത്തും, നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ പ്രതികാരത്തിന് മുതിരാതെ ക്ഷമ അവലംബിക്കുകയാണെങ്കിൽ, ലഹുവ ഖൈറുൽ ലിസ്സാബിരീൻ, അത് തന്നെയാണ് ക്ഷമിക്കുന്നവർക്ക് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളത്. ക്ഷമിക്കുക എന്നത് തന്നെയാണ് പ്രതികാരത്തെക്കാൾ ഉത്തമമായിട്ടുള്ളത്. പ്രതികാരം ചെയ്യാതെ ക്ഷമിക്കുമ്പോൾ അതിലൂടെ ശത്രുവിൻ്റെ മനസ്സ് കീഴടക്കാൻ സാധിക്കും. ഇവിടെ ക്ഷമ തന്നെയാണ് ഉത്തമമായിട്ടുള്ളത് എന്ന് ഉറപ്പിച്ചു പറയുന്ന പ്രയോഗമാണുള്ളത്. പ്രതികാരത്തിനു പകരം ക്ഷമയും വിട്ടുവീഴ്ചയും തന്നെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നതും അള്ളാഹു ഇഷ്ടപ്പെടുന്നതും ഫലമുണ്ടാക്കുന്നതും എന്ന് ഉറപ്പിച്ചു പറയുകയാണ് അതിലൂടെ.
വസ്ബിർ, താങ്കൾ ക്ഷമിക്കുകയും ചെയ്യുക. ഒമാ സബ്റുക ഇല്ലാ ബില്ലാ, താങ്കളുടെ ക്ഷമ അള്ളാഹുവിൽ നിന്നുള്ളത് മാത്രമാണ്. ക്ഷമ ഭീരുത്വം കൊണ്ടുള്ള ക്ഷമയല്ല, ക്ഷമിക്കല്ലാതെ എനിക്കൊരു മാർഗവുമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ക്ഷമയല്ല, മറിച്ച് അള്ളാഹുവിനു വേണ്ടിയാണ് ക്ഷമിക്കുന്നത്. അള്ളാഹുവിനോടുള്ള ബന്ധത്തിൽ നിന്നാണ് രാത്രി നമസ്കാരങ്ങളിലൂടെ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുമ്പോൾ ക്ഷമിക്കാനുള്ള കരുത്ത് വർദ്ധിക്കുന്നു. ക്ഷമിച്ചും നമസ്കരിച്ചുകൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുക എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അള്ളാഹുവിനോട് അടുക്കുന്തോറും ക്ഷമിക്കാനുള്ള കരുത്ത് വർദ്ധിക്കുന്നു, ക്ഷമിക്കുന്തോറും മനക്കരുത്തും ശക്തിയും വർദ്ധിക്കുന്നു. ശക്തന്മാർക്ക് ക്ഷമിക്കാൻ കഴിയണം. പ്രതികാരം ചെയ്യാൻ കഴിവുണ്ടായിട്ടും ക്ഷമിക്കുന്നവൻ്റെ ക്ഷമയെക്കുറിച്ചാണ് ഇവിടെ അത് ഉദാത്തമാണ് എന്ന് പറയുന്നത്. വലാ തഹ്സൻ അലൈഹിം, നബിയെ താങ്കൾ അവരുടെ കാര്യത്തിൽ വ്യസനിക്കുകയും ചെയ്യരുത്. താങ്കളുടെ കുടുംബത്തിലും ബന്ധത്തിലും ഉറ്റവരിലുമുള്ള ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരാത്തത് താങ്കളെ ദുഃഖിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവരെക്കുറിച്ച് താങ്കൾ ദുഃഖിക്കേണ്ടതില്ല. അവർ വിശ്വസിക്കാത്തത് താങ്കളുടെ പ്രവർത്തനത്തിൻ്റെ വീഴ്ച കൊണ്ടല്ല, അവർ അവരുടെ തെറ്റായ മാർഗം സ്വയം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വലാ തകു ഫീ ലൈഖിം മിമ്മാ യംകുറൂൻ, അവർ പ്രയോഗിക്കുന്ന കുതന്ത്രങ്ങളെക്കുറിച്ചോർത്ത് മനപ്രയാസത്തിൽ മനക്ലേശത്തിലാവുകയും വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറ്റവരും ബന്ധുക്കളുമായ പലരും ഇസ്ലാം സ്വീകരിക്കാത്തതുകൊണ്ട് അവർ നരകാവകാശികളായി പോവുമല്ലോ എന്നോർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുഃഖിക്കാറുണ്ടായിരുന്നു. അവർ വിശ്വസിക്കുന്നില്ലെന്ന് മാത്രമല്ല, തനിക്കും മുസ്ലിങ്ങൾക്കുമെതിരിൽ കുതന്ത്രങ്ങൾ മെനയുകയും ചെയ്യുന്നു. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അവർക്ക് ഹിദായത്ത് കിട്ടാത്തതിൽ ദുഃഖിക്കുകയോ അവരുടെ കുതന്ത്രങ്ങളോർത്ത് മനസ്സ് വിഷമിക്കുകയോ ചെയ്യരുത്. കാരണം താങ്കളും സത്യവിശ്വാസികളും അടങ്ങുന്ന സംഘത്തോടൊപ്പം അള്ളാഹു ഉണ്ട്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, തീർച്ചയായും അള്ളാഹു ദൈവഭയമുള്ള സൂക്ഷ്മതയുള്ള ആളുകൾക്കൊപ്പമാണ്. വല്ലദീനഹും മുഹ്സിനൂൻ, ഏതൊരു കൂട്ടർ സുഹൃതവാന്മാരാണോ അവരോടൊപ്പമാണ് അള്ളാഹു. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് ജീവിക്കുന്ന സുഹൃതവാന്മാരോടൊപ്പം അള്ളാഹു ഉണ്ട്. അതുകൊണ്ട് അവിശ്വാസികളുടെ കാര്യത്തിൽ ദുഃഖിക്കുകയും ഭയപ്പെടുകയും ചെയ്യേണ്ടതില്ല എന്നാണ് പറയുന്നത്. അടികിട്ടിയാൽ അതേ അളവിൽ മാത്രം തിരിച്ചടിക്കാൻ അനുവാദമുണ്ട് എന്ന് ഇവിടെ പറയുന്നത് മക്കയിലെ ശത്രുക്കളുടെ അക്രമവും പീഡനവും കൂടി വന്ന സന്ദർഭത്തിൽ ശക്തരായ കുറച്ചുപേർ ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ അവർ ഞങ്ങൾ ശത്രുക്കളോട് ഇതിലപ്പുറം പ്രതികാരം ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ സന്ദർഭത്തിലാണ് എന്ന് അഭിപ്രായമുണ്ട്. എന്നാൽ മദീനയിൽ ഉഹുദ് യുദ്ധം നടന്നപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ വധിക്കുകയും അദ്ദേഹത്തിൻ്റെ മൃതദേഹം വളരെ ക്രൂരമായി വികൃതമാക്കുകയും ചെയ്തപ്പോൾ ശത്രുപക്ഷത്തുള്ള കൂടുതൽ പേരെ ഇങ്ങനെ ചെയ്തുകൊണ്ട് പ്രതികാരം ചെയ്യുമെന്ന് മുസ്ലിങ്ങൾ പറഞ്ഞ സന്ദർഭത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്നും അഭിപ്രായമുണ്ട്. മക്കാ വിജയം നടന്ന സന്ദർഭത്തിൽ മുസ്ലിങ്ങളെ മർദ്ദിച്ചിരുന്ന ഖുറൈശി പ്രമുഖരിൽ പലരും തങ്ങളുടെ കീഴിൽ വന്നപ്പോഴാണ് മുസ്ലിങ്ങളോട് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത് എന്നും അഭിപ്രായമുണ്ട്. എന്നാൽ ഈ ആയത്തുകൾ ഈ സൂറത്തിലെ മറ്റ് ആയത്തുകളോടൊപ്പം തന്നെയാണ് ഇറങ്ങിയതെന്നും ഇവിടെ പറഞ്ഞ പല സന്ദർഭങ്ങളിലും ആ സന്ദർഭങ്ങളിലൊക്കെ പ്രതികാര ചിന്ത ഉണ്ടാവാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളായിരുന്നു. ആ സന്ദർഭങ്ങളിലൊക്കെ ഈ ആയത്ത് ഓർമ്മിക്കപ്പെടുകയാണ് ഉണ്ടായത് എന്നുമുള്ള അഭിപ്രായമാണ് പ്രമുഖരായ പല പണ്ഡിതന്മാരും സ്വീകരിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതോടുകൂടി നൂറ്റി ഇരുപത്തിയെട്ട് ആയത്തുകളുള്ള ഈ സൂറത്തിൻ്റെ വിവരണം അവസാനിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന് ഒരുപാട് ഒരുപാട് നന്ദി. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.